ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചു, ഇതിനെ അല്ലാഹു തആല നശിപ്പിക്കുകയും ചെയ്യും. സൃഷ്ടിച്ചവൻ തന്നെയാണ് ഇതിനെ നശിപ്പിക്കുന്നത്. ഈ ലോകത്തിനൊരു അന്ത്യമുണ്ടാകും. അതിനാണ് നമ്മൾ ഖിയാമത്ത് നാളെന്നും പല നിലയ്ക്കും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഈ ലോകത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. പല പേരുകൾ നൽകുന്നുണ്ട്. യൗമുൻ നുശൂർ, യൗമുൽ ബഅസ്, യൗമുൽ ഫസഅ, യൗമുസ് സഅഖ്, യൗമുൽ ഖിയാമ. പല നിലക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പേര് പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. പക്ഷേ അത് സംഭവിക്കുന്നതിന് മുമ്പ് ചില അത്ഭുതങ്ങളും ചില സംഭവങ്ങളും അതിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രകാരം മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ ഖിയാമത്തിന്റെ അടയാളങ്ങളും സംഭവങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. അതിലൊന്ന് ഖിസ്മുൽ ലഹറ വൻഖള, ഒന്ന് സംഭവിച്ചത്, അത് വെളിപ്പെട്ടു, അത് സംഭവിച്ചു പോയി, കഴിഞ്ഞു പോയ കാലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ ആശയത്തിൽ ഹദീസിൽ നമ്മളോട് അറിയിച്ചു തരുന്നു, വെളിപ്പെട്ട് സംഭവിച്ചു പോയ അസ്തമിച്ചു പോയ ഖിയാമത്തിന്റെ അടയാളം, അന്ത്യനാളിന്റെ അടയാളം, അതിലൊന്ന് ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും അന്ത്യനാളും ഒരേപോലെയാണ് എന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് തന്നെ ഖിയാമത്തിന്റെ അടയാളമാണ്. ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ വിജയം. ബൈത്തുൽ മുഖദ്ദസ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ വിജയിച്ചിരുന്നു. ജൂതനസ്രാണികളുടെ കൈകളിൽ നിന്ന്, കരാളഹസ്തങ്ങളിൽ നിന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നേടിക്കൊടുത്തിരുന്ന ഒരു കാലഘട്ടത്തിൽ അത് സംഭവിച്ചതാണ്, അത് വെളിപ്പെട്ടതാണ്, അത് അസ്തമിച്ചു പോയി, അതും കഴിഞ്ഞുപോയി. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഖുറൂജു നാരിൽ ഹിജാസ്, ഹിജാസിന്റെ ഭാഗത്ത് നിന്ന് തീ വെളിപ്പെടുക, അതും അസ്തമിച്ചതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅ ഹത്താ തഖ്റുജ നാറും മിൻ അർളിൽ ഹിജാസ് തുളീഅ അഅനാഖിൽ അർളി അഅനാഖിൽ ഇബ്ലി ബിബുസ്റ, ബസ്റയിലുള്ള ഒട്ടകങ്ങളുടെ കഴുത്തുകൾ കാണത്തക്ക നിലയിലുള്ള തീയായിരിക്കും അന്ന് ഹിജാസിനെ പിടിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുവെങ്കിൽ, ഇന്നും നിങ്ങൾ പോയാൽ ഹിജാസിന്റെ മണ്ണിലൂടെ സഞ്ചരിച്ചാൽ ആ മലകളിൽ ലാവ പൊട്ടിയൊഴുകിയ കറുത്ത പാടുകൾ കാണാൻ കഴിയും. അത് അന്ത്യനാളുമായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ലഹറ വൻഖള, സംഭവിച്ചതാണ്, കഴിഞ്ഞു പോയതാണ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഭിപ്രായങ്ങളെ മുഹദ്ദിസീങ്ങൾ വിവരിക്കുന്നു. ഖിസ്മുൻ ലഹറ വലം യൻഖളി ലാ യസാൽ. രണ്ടാമതായി സംഭവിക്കുന്നത് അത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. വലം യൻഖലി, അത് പൂർത്തിയായിട്ടേ ഇല്ല, അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ നാം സാക്ഷ്യം വഹിക്കുന്ന ചെറുതും വലുതുമായ ഓരോരോ സംഭവങ്ങൾ, അതാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. മൂന്നാമത് വരുന്നത് വല്ലാത്ത അത്ഭുതമാണ്. അത് അലാമത്തുൽ കുബ്ര, അത് തുടർച്ചയായിട്ട് വലിയ സംഭവമായിരിക്കും. അതോടുകൂടി ലോകം തകർന്നു പോവുകയാണ്. അതിനു മുമ്പാണ് രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലഹറ വലം യൻഖലി ലാ യസാൽ, അതിങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, മഴ പെയ്യുമ്പോൾ അങ്ങനെ ഒരു ദുആ ഉണ്ട്. കേരളത്തിൽ മഴ കുറവാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് മഴ കുറവാണ്. അപ്പോൾ മഴയുണ്ട് നമ്മൾ പേടിച്ചു പോകണ്ട. ഖിയാമത്ത് നാളിന് അടയാളം മഴ കുറയുമെന്ന്, അത് നമ്മുടെ വിഷയത്തിൽപ്പെട്ടതാണ്. യകൂനുൽ മത്തറു ഖൈല, മഴ കുറഞ്ഞു പോകും, ആവശ്യമായ പ്രയോജനമുള്ള മഴ നമുക്ക് കിട്ടൂല. വൽ മത്തറു ഖൈല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്കതൊക്കെ ചർച്ച ചെയ്യാം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, രണ്ടാമതായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില അത്ഭുതങ്ങളെ സംബന്ധിച്ചും ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന ചില ഉദാഹരണങ്ങളാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. വളരെ വിശാലമായ ചർച്ചയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അഖ്ബല അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഫഖാൽ, അള്ളാഹുവിന്റെ റസൂൽ ഒരു ഉഗ്ര പ്രഭാഷണം നടത്തുകയാണ്. യാ മഅ്ശറൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിരീങ്ങളെയും അൻസാരി സമൂഹത്തെയും നോക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭാഷണമാണ്. ഹംസുൻ, അഞ്ച് കാര്യങ്ങൾ, ഇദാ ബുതുലീതും ബിഹിൻ അഊദു ബില്ലാഹി അൻ തുദ്രികൂഹുൻ. അഞ്ച് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് സഹാബത്തെ, ലോകമേ, അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ഓർക്കണമേ. അല്ലാഹുവേ, എന്റെ സഹാബത്തിന് ആ ഒരഞ്ച് കാര്യം അനുഭവപ്പെടാതെ, അവരുടെ മേലതടിച്ചേൽപ്പിക്കാതെ അല്ലാഹുവേ അതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുകയാണ് നാഥാ. അഞ്ച് കാര്യത്തെക്കുറിച്ച് അള്ളാഹു റസൂൽ പറയുന്നതിന് മുമ്പേ അതിൽ നിന്ന് കാവൽ ചോദിച്ചു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹാജിരീങ്ങൾക്കും അൻസാരികൾക്കും സംഭവിക്കരുത്, എന്റെ സ്വഹാബത്തിനത് സംഭവിക്കരുത് എന്ന് അള്ളാന്റെ റസൂൽ തുടക്കത്തിൽ തന്നെ ദുആ ചെയ്യുകയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പ്രഭാഷണം തുടങ്ങുകയാണ്. ലം തൽഹറിൽ ഫാഹിഷ ഫീ ഖൗമിൻ ഖത്തു ഹത്താ ഉഅ്ലിനു ഇല്ലാ ഫശാ ഫീഹിം അത്താഊൻ വൽ ഔജാ അല്ലത്തി ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ മിൻ ഖബൽ ഔ കമാ ഖാല റസൂലുള്ളാഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഏതൊരു സമൂഹത്തിൽ അനാചാരങ്ങളും അശ്ലീലതകളും കൊണ്ട് ജനങ്ങൾ അഹങ്കരിക്കുന്നുവോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുത്തായ വാക്കാണ്. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുഹാജിരീങ്ങളെയും അൻസാരികളെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഹത്താ യുഅ്ലിനൂ ബിഹാ, ആ അശ്ലീലങ്ങൾ പരസ്യമാകുന്നത് വരെ, ആ അനാചാരങ്ങൾ പരസ്യമാകുന്നത് വരെ, ആ ആർഭാടങ്ങൾ പരസ്യമാകുന്നത് വരെ, അള്ളാഹുവിനോടുള്ള വിദ്വേഷം, അള്ളാഹുവിനോടുള്ള വെറുപ്പ്, അള്ളാഹുവിന്റെ ദീനിനെ കാറ്റിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ പരിഗണിക്കാതെ പടച്ച റബ്ബിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ, അള്ളാഹുവിന്റെ റസൂലിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ, പരിശുദ്ധ ഇസ്ലാമിന് കളങ്കം വരുത്തുന്ന തരത്തിൽ മുസ്ലിം സമുദായം ഇസ്ലാമിക ആദർശ ആശയങ്ങളെ കാറ്റിൽ പറത്തുന്ന ഒരു കാലഘട്ടം വന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവരെ വല്ലാത്ത രോഗങ്ങൾ കൊണ്ട്, മാരക രോഗങ്ങളെ കൊണ്ട് പിടിക്കപ്പെടുമെന്ന്. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനത്തെ രോഗം? എങ്ങനത്തെ രോഗം? മുൻകാലഘട്ടങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച പോലും ചെയ്യപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ഒരു രോഗം അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു രോഗമുണ്ടാകും. ഹത്താ യുഅ്ലിനൂ ബിഹാ, അതങ്ങനെ പരസ്യാകാം നമ്മുടെ ശിക്ഷകളും നമ്മുടെ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കർമ്മങ്ങളുമായി നമ്മുടെ ഉമ്മത്ത് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ പടച്ചവന്റെ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വേദനകൾ, ആ വേദനകൾക്ക് പരിഹാരമില്ല. നോക്ക്, ക്യാൻസർ എന്ന് പറയുന്ന രോഗം മാരകമായ രോഗമാണ്. ചെറിയ ഒരു തലവേദനയുമായി ഒരു ക്ലിനിക്കിലേക്ക് പോകുന്ന സഹോദരൻ പെട്ടെന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുകയാ, തിരുവനന്തപുരം RCCയിലേക്കൊന്ന് പോയി നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണേ. എത്ര എത്ര ചെറിയ ചെറിയ കുട്ടികൾ, പ്രതീക്ഷിക്കാത്ത കുട്ടികൾ. ഇല്ലാ ഫശാ ഫീഹി മുത്താഊൻ വൽ ഔജാ. വേദനയാണ്, വേദനയാണ്, ശരീരമാസകലം വേദനയാണ്, ആന്തരികമായ അവയവങ്ങൾക്ക് വേദനയാ. ഒരു കുഴപ്പവുമില്ല എന്ന് ധരിച്ചിരുന്ന അരോഗദൃഢഗാത്രനായ മനുഷ്യൻ ഇതാ പെട്ടെന്ന് മറിഞ്ഞു വീഴുകയാണ്, പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ്. മാറാത്ത പനിയാണ്, മാറാത്ത അലർജിയാണ്. അവൻ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോകുമ്പോ കുറച്ചു നാളത്തേക്ക് മരുന്ന് കഴിക്കുമ്പോൾ അല്പാശ്വാസമാണ്, പക്ഷേ പരിപൂർണമായി മാറുന്നില്ല. അവസാനമായി ഇതാ വിദഗ്ധരായ ഡോക്ടർമാര് പറയുന്നു, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണേ, ക്യാൻസർ ആണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം. തീർന്നില്ലേ? പോയില്ലേ? അസ്തമിച്ചു പോയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫശാ ഫീഹി മുത്താഊൻ വൽ ഔജാ.
അല്ലതീ ലം തകുൻ മലത് ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ. മുൻകാലഘട്ടങ്ങളിൽ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ലാത്ത രോഗമാണ് ഇവരെ പിടിക്കപ്പെടുക എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാണ്. അഊദു ബില്ലാഹ്, അല്ലാഹുവേ, ആ രോഗത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങളെ നമ്മളോട് ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുദാം വസയ്യിഅൽ അഖ്സാമി വസ്സർത്താൻ. അല്ലാഹുവേ, കുഷ്ഠരോഗത്തിൽ നിന്ന്, വെള്ളപ്പാണ്ടിൽ നിന്ന്, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന്, ജനങ്ങൾ വെറുക്കുന്ന രോഗങ്ങളിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചുവെങ്കിൽ എത്രയെത്ര ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഞാനും നിങ്ങളും അള്ളാന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോ, പടച്ചവനെ, നീ ഞങ്ങൾക്ക് തന്ന ശരീരത്തിന് വിരോധമായ അതിനെതിരായ രോഗങ്ങളൊന്നും നീ നൽകല്ലേ അല്ലാ. ജനങ്ങൾക്കോ ഞങ്ങളുടെ സന്താനങ്ങൾക്കോ ഞങ്ങളുടെ സഹധർമ്മിണികൾക്കോ വെറുപ്പാകുന്ന അറപ്പാകുന്ന രോഗങ്ങൾ നീ നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ എന്ന് ആരെങ്കിലും ദുആ ചെയ്യാറുണ്ടോ? ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. ഹബീബായ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അയ്യു ദുആഇ അഫ്ളലു യാ റസൂലല്ലാഹ്, പ്രാർത്ഥനകളിൽ ശ്രേഷ്ഠമായ പ്രാർത്ഥന ഏതാണ് നബിയേ? എനിക്ക് ദുആ ചെയ്യാൻ കഴിയുന്ന ദുആ ഏതാണ് നബിയേ? എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ അള്ളാന്റെ റസൂലേ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, സലില്ലാഹ അൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവിനോട് നീ ആഫിയത്ത് ചോദിക്കണേ ചെറുപ്പക്കാരാ. ഏത് സമയത്ത് റബ്ബിന്റെ കോടതിയിലേക്ക് കരങ്ങൾ ഉയർത്തിയാലും അള്ളാഹുവിനോട് നീ വിട്ടുവീഴ്ച ചോദിക്കണേ, ആഫിയത്ത് ചോദിക്കണേ. ഒരാൾക്ക് ഈമാൻ നൽകപ്പെട്ടതിന് ശേഷം അള്ളാഹു അവന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആഫിയത്താണ്, ആഫിയത്താണ്. അതുകൊണ്ട് തന്നെയാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഏത് സമയത്ത് ദുആയ്ക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തിയാലും അള്ളാഹുവിന് റസൂൽ ചോദിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവേ, നിന്നോട് ഞാൻ ആരോഗ്യം ചോദിക്കുന്നു, നിന്നോട് ഞാൻ വിട്ടുവീഴ്ച ചോദിക്കുന്നു. ആഫിയത്ത്, ആഫിയത്ത് ചോദിക്കണം, നമ്മൾ ചോദിക്കണം. പല പല രോഗങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കുമാറാകട്ടെ. പല രോഗങ്ങളാണ്, പ്രതീക്ഷിക്കാത്ത രോഗങ്ങളാണ്, പ്രതീക്ഷിക്കാത്ത രോഗങ്ങളാണ്. ആശുപത്രിയിൽ പോയാൽ എന്തേ കാരണം? എന്തേ കാരണം? ലം തൽഹരിൽ ഫാഹിഷ, അശ്ലീലങ്ങൾ വ്യാപിക്കുകയാണ്, നമുക്കിടയിൽ അശ്ലീലങ്ങൾ വ്യാപിക്കുകയാണ്. 8 വയസ്സായ കുട്ടി മുതൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത അശ്ലീലതകൾക്ക് അവർ സാക്ഷ്യം വഹിക്കുകയാ. മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, കാരണവർമാരെ അനുസരിക്കുന്നില്ല, രക്ഷകർത്താക്കളെയോ അധ്യാപകന്മാരെയോ അനുസരിക്കുന്നില്ല.
അശ്ലീലതയുടെ പിന്നാലെ ഓടുകയാണ്, പാശ്ചാത്യന്റെ സംസ്കാരത്തെ കടമെടുത്തിരിക്കുകയാ. തന്റെ ജീവിതത്തിന്റെ സകലമാന മണ്ഡലങ്ങളിലും സമസ്ത മണ്ഡലങ്ങളിലും പാശ്ചാത്യന്മാരെ പിൻപറ്റിക്കൊണ്ട് നമ്മുടെ സമുദായം ഓടുമ്പോ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാകണ്ടേ, യാഥാർത്ഥ്യമാകണ്ടേ? നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ട സംഭവമല്ലേ പരസ്യമായ ചുംബനം? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ്, ഖിയാമത്തിന്റെ അടയാളമാണ്, ലോകത്തിന്റെ അത്ഭുതമാണ്, അന്ത്യനാളിന്റെ അത്ഭുതമാണ്, ഖിയാമത്തിന്റെ അടയാളമാണ് പരസ്യമായ ചുംബനം നടക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചുവെങ്കിൽ ഹബീബായ തങ്ങൾ പറയുകയാ, ലാ തഖൂമുസ്സാ, അന്ത്യനാള് സംഭവിക്കുകയില്ല. ഹത്താ തൂജദൽ മർഉ ജഹാറൻ നിഹാറാ തുൻഗഹു വസ്തതരീഖ്. ഒരു പെണ്ണിനെ, ചെറുപ്പക്കാരിയായ പെണ്ണിനെ ജനങ്ങളെ നോക്കി നിൽക്കെ പരസ്യമായി അവളെ നടുറോഡിൽ കൊണ്ട് നിർത്തിയിട്ട് അവളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും പെറുക്കിയെടുക്കുന്ന, അത് ഫോട്ടോയിൽ പതിപ്പിക്കുന്ന, അത് യൂട്യൂബിലേക്ക് കയറ്റിവിടുന്ന ഒരു കാലഘട്ടം വരാതെ, പരസ്യമായി അവളെ വ്യഭിചരിക്കപ്പെടാതെ, പരസ്യമായി അവളെ ചുംബിക്കാതെ, ലാ തഖൂമുസ്സാ, ലോകം അസ്തമിക്കുകയേയില്ല, ലോകം അസ്തമിക്കുകയില്ല. ലോകത്തിന്റെ ഗുരുഭൂതരായ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ 1006 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചതല്ലേ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല പരസ്യ ചുംബനം നടക്കുന്നത് വരെ. ഔ കമാ ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്യ ചുംബനം നടക്കണം, ഖിയാമത്തിന്റെ അടയാളാണ്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ പരസ്യമായിട്ട് അവളെ മാനഭംഗപ്പെടുത്തുകയാണ്. പരസ്യമായിട്ട് പാർക്കിൽ പോയി നോക്ക്, പരസ്യമായിട്ട് ഒരു പുളിപ്പുമില്ല, പച്ചയ്ക്ക് ചുംബിക്കാൻ ഒരു പുളിപ്പുമില്ല. പച്ചയ്ക്ക് നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നില്ല. നെറ്റെടുത്ത് വെച്ച് നോക്കിയാൽ മതി, അതിൽ നമ്മുടെ മോളുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. എല്ലാം ഇന്ന് ക്യാമറയിൽ പിടിക്കുകയാണ്. എല്ലാ പാർക്കിലുണ്ട്, എല്ലാ റെയിൽവേ സ്റ്റേഷനിലുണ്ട്, എല്ലാ ബസ് സ്റ്റാൻഡിലുണ്ട് ക്യാമറ. ഓർത്തോളൂ എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരിമാരെ. അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് നിന്നു കൊടുക്കാൻ, ഓളെ അങ്ങോട്ട് ചുംബിക്കല. ഇതിങ്ങനെ അടുത്ത ക്യാമറയിൽ ഇങ്ങനെ വരും. നമ്മൾ അറിയുന്നുണ്ടോ ഇത്?
പരസ്യമായി ഈ ചുംബനം നടക്കുന്നിടത്തോളം കാലം, പരസ്യമായി അശ്ലീലതകൾ വ്യാപിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാ, ഇല്ലാ ഫശാ ഫീഹി മുത്താഊ വൽ ഔജാ.
ബ്രസീലിലെ കഴിഞ്ഞ ഏറ്റവും വലിയ കളി നടന്നത് ഭയങ്കരമായ, ഇന്നിപ്പോൾ ഓരോ കളിക്ക് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ അവർ മൊട്ടടിക്കുന്ന പോലെ നമ്മൾ മൊട്ടടിക്കുകയാണ്, അവർ മൊട്ടയടിക്കുന്ന പോലെ നമ്മൾ മൊട്ടയടിക്കുന്നു. അവർ മുടി എങ്ങനെയാണ് വെട്ടുന്നത് അതുപോലെ നമ്മൾ മുടി വെട്ടുന്നു. അവരേത് വസ്ത്രമാണ് അതേപോലെ നമ്മളും. അപ്പൊ ഒളിമ്പിക്സിൽ ബ്രസീലില് എല്ലാ വ്യഭിചാരി പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുവന്നു.
60,000-ത്തോളം വേശ്യ പെണ്ണുങ്ങളെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് തെരഞ്ഞെടുത്ത് ബ്രസീലിലേക്ക് കൊണ്ടുവന്നു. എന്തിനാണ്? അവിടുത്തെ കളിക്കാർക്ക് ആനന്ദത്തിന് വേണ്ടിയാ.
ആനന്ദത്തിന് വേണ്ടിയാണ്, അവർക്ക് സുഖിക്കാൻ വേണ്ടിയാണ്, അവർക്ക് സന്തോഷത്തിന് വേണ്ടിയാണ്. 60,000-ത്തോളം വരുന്ന വ്യഭിചാരികളെ കൊണ്ടുവന്നതിന് 3000 കോടിയോളം രൂപയാ ബ്രസീൽ ചെലവഴിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് യാഥാർത്ഥ്യമായില്ലേ? ഹബീബായ തങ്ങളെ പറഞ്ഞത് യാഥാർത്ഥ്യമായില്ലേ? ഏതൊരു നാട്ടിലാണോ അശ്ലീലങ്ങൾ വ്യാപിക്കുന്നത്, അറിയപ്പെടാത്ത രോഗങ്ങൾ കൊണ്ടവരെ പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെങ്കിൽ ബഹുമാനമുള്ളവരെ, സിഖ എന്ന് പറയുന്ന രോഗം ബ്രസീലിൽ വ്യാപിച്ചില്ലേ? അവിടുത്തെ ഗവൺമെന്റ് ഓർഡർ ഇട്ടിരിക്കുകയാണ്, 2 വർഷക്കാലത്തോളം ആരും ഗർഭം ധരിക്കരുത്. ഒരു പെണ്ണിന്റെ ഗർഭാശയത്തിൽ കടന്നുകൂടുന്ന രോഗമാ. ആ രോഗത്തിന് മരുന്നില്ല, ആ രോഗത്തിന് ചികിത്സയില്ല, ആ രോഗം ഇന്നേ വരെ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് പോലുമില്ല. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് സത്യമല്ലേ? അത് 21-ാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യമായി പുലരുകയല്ലേ? ഇല്ല. ഫശാ ഫീഹിമു താഊനു വൽ ഔജാ അല്ലതീ ലം തകുൻ മലത് ഫി അസ്ലാഫിഹിം അല്ലദീന മളൂ. മുൻകാലങ്ങളിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗമാണ് ബ്രസീലിനെ പിടികൂടിയതെങ്കിൽ എന്റെ സഹോദരാ, അതിനുള്ള കാരണം എന്താണ്? 3000-ത്തോളം വരുന്ന വ്യഭിചാരി പെണ്ണുങ്ങളെ ആ വേശ്യാവൃത്തിക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തിയില്ലേ? അതുപോലെ എന്റെ പൊന്നു സഹോദരാ, എന്റെ ചെറുപ്പക്കാരാ, എന്റെ ചെറുപ്പക്കാരികളെ ഓർക്കണേ, നമ്മുടെ രഹസ്യാവയവങ്ങളെല്ലാം പരസ്യമാകുന്ന ഒരു കാലഘട്ടം വന്നാൽ മാരകമായ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു നാടിനെ പരീക്ഷിക്കും. അർഹമുർറാഹിമായ തമ്പുരാൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് അന്ത്യനാളിന്റെ അത്ഭുതമാണ്.
Ebola virus disease, Ebola virus disease 1976 കണ്ടുപിടിക്കപ്പെട്ട രോഗമാണ്. കോങ്കോയിലെ സുഡാനിന്റെ അരികിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് എബോള. Ebola virus disease. അവിടെയാണ് അന്ന് ആ എബോള കണ്ടുപിടിച്ചത് രോഗം. എബോള എന്ന രോഗം വെളിപ്പെട്ടത് അവിടെയാണ് 1976. ഇപ്പൊ അത് എബോളയിൽ എത്രയോ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയോ പേര്. ചികിത്സയില്ല, ചികിത്സയില്ല എബോള എന്ന രോഗത്തിലൂടെ. അവസാനം കണ്ടുപിടിച്ചു. എന്താ കണ്ടുപിടിച്ചത്? മൃഗങ്ങളിൽ നിന്നുമുള്ള രോഗമാണ്. മൃഗങ്ങളിൽ നിന്ന്. ഹലാൽ ഹലാൽ എന്നൊക്കെ ഇപ്പൊ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഹലാൽ ഹലാൽ. എന്ത് ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദുക്കളും ഇപ്പൊ ഹലാൽ ഇറച്ചിയെ വാങ്ങുന്നുള്ളൂ, ക്രിസ്ത്യാനികളും ഹലാൽ ഇറച്ചിയെ വാങ്ങുന്നുള്ളൂ. എന്താ ഹലാൽ? അറുത്ത് രക്തം പോകണം, അതാണ് അവരുടെ ഭാഷണത്തിൽ ഹലാൽ. നമ്മുടെ ഭാഷയിൽ ഹലാൽ എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലി അറക്കണം, അള്ളാന്റെ നാമം ചൊല്ലി അറക്കണം, അതാണ് നമ്മുടെ ഭാഷയിൽ ഹലാൽ. അല്ല ഇവിടെ ഹലാൽ ഹലാൽ എന്ന് പറഞ്ഞ ബോർഡ് എഴുതി വെച്ചിട്ട് നിങ്ങൾ ബോർഡ് തിന്നാൻ നിൽക്കണ്ട. ഷവർമ്മ ഷവർമ്മ ഒക്കെ ഹലാലാന്ന് പറഞ്ഞിട്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അറുത്ത കോഴിയുടെ ഇറച്ചിയാണെങ്കിൽ ആ ഷവർമ്മ ഹലാൽ. ഇത് നമ്മളോട്ട് അങ്ങോട്ട് പോയി ചോദിക്കും, ഹലാലാണോ? ആ ഷവർമ്മ കണ്ടിക്കാൻ നിൽക്കുന്ന ആരാ? ബംഗാളി ഗോവിന്ദൻ. ഏ ബൈ, ഏ ഹലാലേ, ഓ ഹലാലേ ഹലാലേ ബൈ, ഹലാലേ ബൈ. ഗോവിന്ദൻ എന്താ ഹലാല്? ഗോവിന്ദൻ എന്തപ്പോ ഹലാല്? ഓ വന്നിട്ട് ഹലാൽ ഹലാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നാ. എന്നിട്ട് നമ്മളൊരു മസല ബിസ്മി ചൊല്ലി തിന്നാൽ മതി, അത് ഹലാലാവും, നമ്മുടെ ഹലാല.
ബിസ്മിയൊല്ലി തിന്ന ഹലാലാവും. അത് ബിസ്മിയൊല്ലി തിന്ന ഹലാലാവും. ഷാഫി മദ്ഹബ് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമായ സഹോദരൻ അറുത്ത ഇറച്ചിയാണെങ്കിൽ അവൻ ബിസ്മിയെല്ലാം മറന്നുപോയി, മുസ്ലിമാണ് എങ്കിൽ അത് നമ്മൾ ബിസ്മിയൊല്ലി കഴിച്ചാൽ മതി, അത് ശരി ജായിസാവും. അത് ആരാ അറുത്തെന്ന് ആർക്കറിയപ്പോ? കോയമ്പത്തൂരിൽ നിന്നൊക്കെ അന്തോണി അറുത്ത് കയറ്റി വിടുന്ന സാധനമാണ്. അവൻ അന്തോണി എന്ത് ബിസ്മിയാ ചൊല്ലിയേ? അന്തോണി ഇപ്പൊ എന്ത് ബിസ്മിയാ ചൊല്ലിയേ? മൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന രോഗമാണ്. അന്നവിടെ മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങൾ ഈ കുരങ്ങ് അതുപോലുള്ള മൃഗങ്ങളെയൊക്കെ അറുക്കാതെ അതിനെ കൊന്നിട്ട് തിന്നും. നമ്മുടെയൊക്കെ നാട്ടിൽ ചിലരൊക്കെ മൃഗങ്ങളെ അടിച്ച് കൊന്നിട്ട് തിന്നും. അപ്പം അതിൻ്റെ രക്തമൊക്കെ അതിൽ അങ്ങനെ തന്നെ കട്ട പിടിച്ചെടുക്കും, അങ്ങനെ തന്നെ തിന്നും. അത് പ്രശ്നമാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, ഒരു കാലഘട്ടം വരും. ബഹുമാനപ്പെട്ട ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് പോയിട്ട് പറയുകയാണ്, മസാ യാ റസൂലല്ലാഹ്
മാ അശ്റാത്തു സാ, ഖിയാമത്തിന്റെ അടയാളം ഒന്ന് പറഞ്ഞു തരുമോ? അന്ത്യനാളിന്റെ അത്ഭുതങ്ങൾ, അന്ത്യനാളിന്റെ സംഭവം ഒന്ന് പറഞ്ഞു തരുമോ?
ആദരവായ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, ഉദൂദു സിത്താ, എഴുതണേ, ആറ് കാര്യമൊന്ന് ഓർത്തു വെക്കണേ സ്വഹാബത്തെ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, മൗതീ, ഖിയാമത്തിന്റെ അടയാളം എന്റെ മരണമാണ്, എന്റെ മരണമാണ്, എന്റെ വഫാത്താണ്. ലോകത്തിന്റെ മൊത്തി ലോകത്ത് പിറന്നു വീണതും ഖിയാമത്തിന്റെ അടയാളമാ, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതും അത് അന്ത്യനാളിന്റെ അത്ഭുതമാണ്, അന്ത്യനാളിന്റെ അടയാളമാണ്. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്തിന്റെ അടയാളമാണ് എന്റെ മരണം. നബി തങ്ങൾ പറഞ്ഞു, എഴുതിക്കോ സഹാബത്തെ.
വഫത്ഹി ബൈത്തുൽ മുഖദ്ദസ്, രണ്ടാമത് ബൈത്തുൽ മുഖദ്ദസ് ഇനിയും ജൂതന്മാരുടെ കരങ്ങളിൽ നിന്ന് പാവപ്പെട്ട എത്രയോ ഫലസ്തീനിന്റെ കുഞ്ഞുമക്കളെ പേപ്പട്ടിയുടെ സ്ഥാനം പോലെ നൽകാതെ ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിലിട്ട് കൊല്ലുകയല്ലേ. അള്ളാഹുവിന്റെ റസൂല് പ്രവചിച്ചതാ, ഒരു കാലഘട്ടം വരും ബൈത്തുൽ മുഖദ്ദസ് മുസൽമാന്റെ കൈകളിലേക്ക് മടങ്ങി വരാതെ ലാ തഖൂമുസ്സാ, ഖിയാമത്ത് നാളെ സംഭവിക്കുകയേയില്ല.
അള്ളാഹു റസൂൽ പറഞ്ഞ ഇനി ഇൻഷാ അല്ലാഹ് ബൈത്തുൽ മുഖദ്ദസ് വിജയിക്കും. നമ്മളൊക്കെ വിഷമിക്കും. ബൈത്തുൽ മുഖദ്ദസിലെ കുഞ്ഞുമക്കളെയൊക്കെ കൊല്ലുന്ന കണ്ടിട്ട് നമുക്ക് വലിയ വിഷമമാണ്, വലിയ പ്രയാസം. അത് കാണുമ്പോൾ വല്ലാത്ത വിഷമമാണ്. എന്നൊക്കെ കൊന്നിട്ട് തലയോട്ടിയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് ജൂതന്മാർ പോകുന്ന പോക്ക് കണ്ടാലേ ഓ ഭയങ്കര വിഷമമാണ്. ജൂതന്മാരാരാ സംഭവം? ജൂതൻ അസ്രാൽ എന്ന് പറഞ്ഞാൽ ആരാ സംഭവം? ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കൗമുകളാണ്. ഖിയാമത്തിന്റെ അടയാളല്ലേ ബാങ്കിനെ കളിയാക്കുക എന്നുള്ളത്. ഈ ബാങ്കിന്റെ കാര്യത്തെക്കുറിച്ച് ഇപ്പം പത്രത്തിൽ ഞാൻ എൻ്റെ നാട്ടിൽ നടന്ന സംഭവം നിങ്ങൾക്ക് അറിയാലോ. ഇതൊന്നും വലിയ അത്ഭുതമല്ല. പത്തനാപുരത്ത് നടന്ന സംഭവം ഒന്നും വലിയ അത്ഭുതമല്ല. ജൂതന്മാര് നസ്രാണികൾ ബാങ്കിനെ ആദ്യം കളിയാക്കിയതവരാണ്. മനസ്സിലായില്ലേ? ജൂത നസ്രാണികളാണ് ആദ്യം കളിയാക്കിയ ബാങ്കിനെ, പിന്നെയാണ് ബാക്കിയുള്ളവരൊക്കെ.
പരിശുദ്ധ ഖുർആൻ ഒന്ന് ശ്രദ്ധിച്ചോ. ഇന്നത്തെ വർത്തമാന കാലഘട്ടവുമായി ബന്ധപ്പെട്ട സംഭവമാണല്ലോ, ഖിയാമത്തിന്റെ അത്ഭുതമാണ്, അടയാളമാണ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദീനിനെ കളിയാക്കുന്നവരാരാണ്?
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനകും ഹുസുവൻ വലഇബാ മിനല്ലദീന ഊതുൽ കിതാബ വൽ കുഫാർ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആരാണ് ദീനിനെ കളിയാക്കുന്നവർ, പരിഹസിക്കുന്നവർ ആരാണ്?
മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വൽ കുഫാറ ഔലിയാ. പരിശുദ്ധമായ ദീനിനെ, പരിശുദ്ധമായ ശരീഅത്തിനെ കളിയാക്കുന്ന, പരിഹസിക്കുന്ന ജൂതനസ്രാണികളിൽപ്പെട്ടവരെയും കുഫാറുകളിൽ നിന്നുമുള്ളവരെയും നിങ്ങൾ സുഹൃത്തുക്കളാക്കരുതേ സത്യവിശ്വാസികളെ. കാരണം എന്താണ്? വൈദാ നാദൈതും ഇലസ്സലാ വൈദാ നാദൈതും ഇലസ്സലാ ഇത്തഖദൂഹാ ഹുസുവൻ വലഇബാ ذلك بأنهم قوم لا يعقلون ذلك بأنهم قوم لا يعقلون.
എന്തുകൊണ്ടാണ് അവരെ സുഹൃത്തുക്കളാക്കരുതെന്ന് അള്ളാഹു പറഞ്ഞത്? പരിശുദ്ധ പ്രവാചകന്റെ നാവിലൂടെ ലോകത്തെ മുഴുവനും ഇതാ വിളിച്ചറിയിക്കുകയാ. പരിശുദ്ധമായ നമസ്കാരത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന ബാങ്കുണ്ടല്ലോ, ആ ബാങ്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തഖദൂഹാ ഹുസുവൻ വലഇബാ, അതിനെ അവർ പരിഹാസമായി കാണുമായിരുന്നു, പരിഹാസരൂപേണ കളിയാക്കുമായിരുന്നു, പരിഹസിക്കുമായിരുന്നു, ആക്ഷേപിക്കുമായിരുന്നു, അധിക്ഷേപിക്കുമായിരുന്നു. അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ, ഒരു വിവരവുമില്ലാത്ത ജനതയാണ്. അവരെ നിങ്ങൾ കൂട്ടുകാരാക്കരുതേ, അവരെ നിങ്ങളെ സുഹൃത്തുക്കളാക്കരുതേ, അവരെ നിങ്ങളെ സഹപ്രവർത്തകരാക്കരുതേ. അത് ജൂതന്മാരാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാ, കാന ഇദാ അസ്സനൽ മുഅസ്സിനു, മുഅസ്സിൻ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഖാലത്തിൽ യഹൂദു, ജൂതന്മാര് പറയുമായിരുന്നു ഖദ് ഖാമൂ. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ, ഇഖാമത്ത് കൊടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ജൂതന്മാര് പറയുകയാണ്, അതാ നോക്കണേ, മുസ്ലിമീങ്ങൾ നമസ്കരിക്കാൻ നിൽക്കുകയാ. ലാ ഖാമൂ, ജൂതന്മാര് നിൽക്കുകയില്ല. കാനൂ യൽഹഖൂൻ ഇദാ റകഉ വസജദൂ, ഇദാ റകഅൽ മുസ്ലിമൂന വസജദൂ, മുസ്ലിമീങ്ങൾ സുജൂദ് ചെയ്യുമ്പോ, മുസ്ലിമീങ്ങൾ റുകൂഉ ചെയ്യുമ്പോ, പരിശുദ്ധമായ ബാങ്ക് വിളി കേട്ടിട്ട് ഇഖാമത്ത് കൊടുക്കപ്പെടുമ്പോ അള്ളാന്റെ റസൂലിനോടൊപ്പം അണിനിരന്ന് സുജൂദും റുകൂഉം ചെയ്യുന്നത് നോക്കി നിന്നിട്ട് ജൂതന്മാര് അങ്ങോട്ട് നോക്കി കളിയാക്കി പറയുമത്രേ, നോക്കണേ നോക്കണേ, അവര് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടോ? യൽഹഖൂൻ അവർ ചിരിക്കും, ചിരിക്കും. എന്നിട്ട് വേറെന്താ പറയാ?
വഖാലൂ ഫി ഹഖ്ഖിൽ അദാൻ, ബാങ്കിന്റെ വിഷയത്തിൽ അവർ പറയുമായിരുന്നു, യാ മുഹമ്മദേ മുഹമ്മദേ ലഖദ് ഇബ്തദഅത ശൈആ ലം നസ്മഅ ബിഹി മിനൽ ഉമമി ഫീമാ മളാ. മുൻകാലഘട്ടങ്ങളിൽ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു വചനമാണല്ലോ മുഹമ്മദ് നീ പുതുതായി തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ പേര് ബാങ്ക് എന്നല്ലയോ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ച് ജൂതന്മാര് പറയുകയാ, മുഹമ്മദേ ഫമിൻ ഐന ലക സിയാ മിസ്ലു സിയാഹിൽ ഈർ. ഏതൊരു പിള്ളയാണോ പരിശുദ്ധമായ ബാങ്കിലേക്ക് നോക്കിയിട്ട് പട്ടിയുടെ കൊരയേക്കാൾ നായയുടെ കൊരയേക്കാൾ നികൃഷ്ടമായി അരോചകമായി അനുഭവപ്പെടുന്നു എന്ന് പറയുന്നുവെങ്കിൽ, ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകനും സഹാബത്തും നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുമ്പോ ആ ജൂതന്മാര് അതേ വാക്ക് തന്നെയാണ് ഉച്ചരിച്ചത്, മുഹമ്മദേ ഫമിൻ ഐന ലക സിയാ, ഈ കൊര നിനക്ക് എവിടെ നിന്നാടാ കിട്ടിയത്? ഈ കൊര നിനക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? മിസ്ലു സിയാഹിൽ ഈർ, മൃഗങ്ങളെ പോലുള്ള കൊരയാണല്ലോ, മൃഗങ്ങളെ കൊരയ്ക്കുന്നത് പോലുള്ള കൊരയാണല്ലോ മുഹമ്മദേ നിനക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? മുൻകാലങ്ങളിൽ ഞങ്ങൾ കേട്ടിട്ടേ ഇല്ല ഈ കൊര. ഫമാ അഖ്ബാഹു മിനസ്സൗത്ത് വമാ അസ്മജഹു മിൻ അംർ. എത്ര മോശമായ വാക്കാണ്, എത്ര നീചമായ വാക്കാണ്, എത്ര നികൃഷ്ടമായ വാക്കാണ്, കേൾക്കാൻ അരോചകമുണ്ടാക്കുന്ന വാക്കാണ്, ഉറക്കം കെടുത്തുന്ന വാക്കാ, ഉറങ്ങാൻ കഴിയുന്നില്ലല്ലോ മുഹമ്മദേ എന്ന് ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരാണ് പറഞ്ഞത്? ജൂതന്മാരാണ് ഈ ബാങ്കിനെ കളിയാക്കിയത്, പരിഹസിച്ചത്. അതിന്റെ ആവർത്തി എന്ന വണ്ണം ഹത്താ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഈ പരിശുദ്ധമായ ബാങ്കിനെയും നമസ്കാരത്തെയും പരിഹസിക്കപ്പെടും. അത് ഖിയാമത്തിന്റെ അത്ഭുതമാണ്.
അതിലൊന്നും നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല, സംഭവിക്കും. നേരത്തെ സംഭവിച്ചല്ലേ ഇത്? നേരത്തെ സംഭവിച്ചത് തന്നെയാണ്, അത് ഇനിയും സംഭവിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ബാങ്ക് വിളിയെ കളിയാക്കിയവൻ ഒരു അനുഭവം അള്ളാഹ് അന്ന് കൊടുത്തു.
കാന റജുലുൻ മിനൻ നസാറ ബിൽ മദീന,
മദീനയിൽ ഒരു നസ്രാണി ഉണ്ടായിരുന്നു. ആ നസ്രാണി ബാങ്ക് കളിയാക്കും.
ഇദാ സമിഅൽ മുഅദ്ദിനു ഇദാ സമിഅൽ മുനാദിയ യുനാദി.